മലപ്പുറം കാളിക്കാവിൽ പിതാവിന്റെ മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി നേരിട്ടത് ക്രൂരപീഡനങ്ങൾ. പിതാവ് ഫായിസ് മിക്ക ദിവസങ്ങളിലും കുഞ്ഞിനെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നതായാണ് വെളിപ്പെടുത്തൽ. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ക്രൂരമർദ്ദനത്തിന്റെ തെളിവുകൾ ഉണ്ട്. വാരിയെല്ല് തകർത്തതും തലയടിച്ചു പൊട്ടിച്ചതും ശരീരത്തിൽ ഏൽപ്പിച്ച ആഴത്തിലുള്ള മുറിവുകളുമാണ് കുഞ്ഞിന്റെ മരണകാരണമായി പറയുന്നത്. വാരിയെല്ലുകൾ പൊട്ടി ശരീരത്തിൽ തുളച്ചു കയറിയതും തലയിലെ ആന്തരിക മുറിവുകളിലൂടെയുണ്ടായ രക്തസ്രാവവുമാണ് പെട്ടെന്നുള്ള മരണത്തിന് കാരണമായത്. നിരന്തരം മർദ്ദനമേറ്റിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. 70-ലധികം മുറിവുകളാണ് കുഞ്ഞിന്റെ ശരീരത്തിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ ഏൽപ്പിച്ച പല പരിക്കുകൾക്കും 10 ദിവസത്തിലധികം പഴക്കവുമുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം. കുഞ്ഞിന്റെ തലച്ചോർ ഇളകിയ നിലയിലുമായിരുന്നു. ഒരാഴ്ച മുൻപും കുഞ്ഞിന് മർദ്ദനത്തെ തുടർന്ന് രക്തസ്രാവമുണ്ടായിരുന്നു. ആ ഭാഗത്ത് തന്നെയാണ് വീണ്ടും മർദ്ദനമേറ്റത്. മർദ്ദനത്തെ തുടർന്ന് ബോധം പോയ കുഞ്ഞിനെ ഫായിസ് കട്ടിലിലേക്ക് എറിഞ്ഞെന്നാണ് ആരോപണം. കുഞ്ഞിന്റെ ശരീരത്തിൽ സിഗരറ്റ് കൊണ്ട് പൊള്ളലേൽപ്പിച്ച പാടുകളും നിലവിലുണ്ട്. ഫായിസിന്റെ വീട്ടിൽ നിന്ന് പലപ്പോഴും കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാറുണ്ടായിരുന്നു എന്നും കുഞ്ഞിനെ തല്ലുന്നത് കണ്ടിട്ടുണ്ടെന്നുമാണ് അയൽക്കാരുടെ വെളിപ്പെടുത്തൽ. തല്ലുന്നത് കാണുമ്പോൾ തല്ലരുതെന്ന് അവരോട് പറയുമായിരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ അയൽക്കാർ ഇത് പറയുമ്പോൾ ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്നായിരുന്നു ഇവർ സമീപവാസികൾക്ക് മറുപടി നൽകിയതെന്നും പറയുന്നുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് കുഞ്ഞിന്റെ മാതാവ് ഷഹബാനത്തിന്റെ കരച്ചിൽ കേട്ടാണ് അയൽക്കാർ വീട്ടിലെത്തിയത്. വന്നപ്പോൾ മുൻഭാഗത്തെ വാതിലും അടുക്കള വാതിലും പൂട്ടിയ നിലയിലായിരുന്നു. എൻ്റെ കുട്ടി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കരഞ്ഞിരുന്നു എന്നും അയൽക്കാർ പറയുന്നുണ്ട്. ഏറെ നേരം വിളിച്ച ശേഷമാണ് ഫായിസിന്റെ വീട്ടുകാർ വാതിൽ തുറന്നത്. അകത്തു കയറിയപ്പോൾ കുഞ്ഞിനെ അടുക്കളയിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു. കുട്ടിക്ക് ശ്വാസമുണ്ടായിരുന്നില്ല. കുട്ടിയെ എടുത്തയുടൻ കുട്ടി ഛർദ്ദിച്ചു. ശരീരത്ത് തട്ടിയപ്പോൾ ശ്വാസം വലിച്ചു വിട്ടു. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്നും കുഴപ്പമൊന്നുമില്ലെന്നുമാണ് ഫായിസ് ഈ സമയത്ത് അയൽക്കാരോട് പറഞ്ഞത്. വെള്ളം കൊടുത്തിട്ടുണ്ടെന്നും പറയുകയുണ്ടായി. ആശുപത്രിയിൽ കൊണ്ടുപോകണ്ടേ എന്ന് ചോദിച്ചപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോയാൽ പോരെ എന്നായിരുന്നു ഫായിസിന്റെ പ്രതികരണം. എന്നാൽ ആരെങ്കിലും വിളിച്ചറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇയാൾ മറുപടി നൽകിയത്. തുടർന്ന് റോഡിലിറങ്ങി ഒരു വാഹനം കൈ കാണിച്ച് നിർത്തിയ ശേഷമാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നും അയൽവാസിയായ സ്ത്രീ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഫായിസും കുടുംബവും താമസിച്ചിരുന്ന വീടിന് ചുറ്റും മറച്ച നിലയിലായിരുന്നു. അതിനാൽ പലപ്പോഴും മർദ്ദനം കണ്ടിട്ടില്ല എന്നാണ് മറ്റൊരു സ്ത്രീയുടെ പ്രതികരണം. പല സമയത്തും വീട്ടിൽ നിന്ന് ബഹളം കേട്ടിട്ടുണ്ട്. പിതാവിന് പുറമേ മാതാവും കുഞ്ഞിനെ തല്ലിയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. സംഭവ ദിവസം ഓടിയെത്തി കുഞ്ഞിനെ എടുത്തപ്പോൾ കുഴഞ്ഞ് അവശ നിലയിലായിരുന്നു കുഞ്ഞ്. തുടർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും വീട്ടുകാർ ആരും കുഞ്ഞിനെ എടുത്തില്ല എന്നും അയൽക്കാരിയായ ഒരു സ്ത്രീ പറയുന്നുണ്ട്. ഫായിസിന്റെ ഭാര്യ കുറേ കാലം സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഭാര്യ വീട്ടുകാർ വന്നിട്ടും ഫായിസ് കുട്ടിയെ വിട്ടുകൊടുത്തിരുന്നില്ല. മിക്ക സമയത്തും കുട്ടി വീടിനുള്ളിൽ തന്നെയായിരുന്നു. കുട്ടിയെ പുറത്തൊന്നും കാണാറുണ്ടായിരുന്നില്ല എന്നും അയൽക്കാർ പറയുന്നുണ്ട്.
വലുത് വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് 20-ന്, കൊല്ലം മാർച്ച് 25-ന്. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.